ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ട ഇറച്ചി? കക്ക, മട്ടൻ, ബീഫ്, നാടൻ കോഴി. ഉത്തരം നാടൻ കോഴി. അമിതമായി സ്ട്രോബെറി കഴിച്ചാലുണ്ടാകുന്ന രോഗം? മൂത്രക്കല്ല്, അലർജി, വന്ധ്യത, ആസ്മ. ഉത്തരം മൂത്രക്കല്ല്. ചൂടുവെള്ളം കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. 60 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയാൽ വിഷമായി മാറുന്നത്? തൈര്, ശർക്കര, തേൻ, പഞ്ചസാര. ഉത്തരം തേൻ. മാസത്തിൽ ഒരു തവണ മാത്രം കഴിക്കേണ്ട ഇറച്ചി? Chicken, mutton, pork, beef. ഉത്തരം മട്ടൻ. ഹാർട്ട് അറ്റാക്കിന് കാരണമാകുന്ന പലഹാരം? Jalebi, laddu, potato chips, cake. ഉത്തരം പൊട്ടാറ്റോ ചിപ്സ്. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്ന ഇല? മുരിങ്ങയില, ചീര, തുളസി, വേപ്പില. ഉത്തരം മുരിങ്ങയില. ശരീരഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷണത്തിലെ ഘടകം? മധുരം, പുളി, ഉപ്പ്, മുളക്. ഉത്തരം മുളക്. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നെല്ലിക്ക, ആപ്പിൾ, ഓറഞ്ച്, മാങ്ങ. ഉത്തരം നെല്ലിക്ക. ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ പാടില്ലാത്ത സ്ഥലം? ടിവിയുടെ മുൻപിൽ, അടുക്കളയിൽ, കട്ടിലിൽ, വരാന്തയിൽ. ഉത്തരം കട്ടിലിൽ. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്ന ഇല? ചീര, മത്തൻ, ചേമ്പില, മുരിങ്ങയില. ഉത്തരം മുരിങ്ങയില. കഴുത്തിലെ എല്ലൊടിഞ്ഞാൽ എന്ത് സംഭവിക്കും? കോമ, തളർച്ച, ഓർമ്മ നഷ്ടപ്പെടും, മരണം. ഉത്തരം മരണം. ചൈനയുടെ വൻമതിൽ പണി കഴിപ്പിക്കാൻ എടുത്ത സമയം? 10 വർഷം, 2300 വർഷം, 100 വർഷം, 50 വർഷം. ഉത്തരം 2300 വർഷം. രാത്രി 12 മണിക്ക് സൂര്യൻ ഉദിക്കുന്ന രാജ്യം? Norway, China, Japan, Korea. ഉത്തരം നോർവേ. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന ഭാഗം? ഹൃദയം, തലച്ചോർ, ശ്വാസകോശം, കണ്ണ്.
ഉത്തരം തലച്ചോർ. ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഏറ്റവും നല്ലത്? കറ്റാർവാഴ, തുളസി, തുമ്പ, ശംഖുപുഷ്പം. ഉത്തരം കറ്റാർവാഴ. അത്താഴശേഷം കഴിച്ചാൽ ദഹനത്തിന് സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഉലുവ, ഗ്രാമ്പു, ഏലക്ക, ജീരകം. ഉത്തരം ഏലക്ക. ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങിയ വർഷം ഏത്? 1910, 1914, 1915, 1918. ഉത്തരം 1914. പ്രഷർ കുക്കറിൽ പാകം ചെയ്താൽ ക്യാൻസറിന് സാധ്യത കൂട്ടുന്ന ഭക്ഷണം? ചിക്കൻ, ബീഫ്, ചോറ്, സാമ്പാർ. ഉത്തരം ചോറ്. ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രധാന ലക്ഷണം? തലവേദന, ഛർദി, തലകറക്കം, ശരീരവേദന. ഉത്തരം തലവേദന. കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാൻ ഏറ്റവും നല്ല പച്ചക്കറി? ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, വഴുതന, ഉരുളക്കിഴങ്ങ്. ഉത്തരം ക്യാരറ്റ്. മരണത്തിലേക്കുള്ള വാതിൽ എന്നറിയപ്പെടുന്ന ഭക്ഷണം? ചായ, കാപ്പി, ജങ്ക് ഫുഡ്, ചോറ്. ഉത്തരം ജങ്ക് ഫുഡ്. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? പാൽ, ചായ, ഇളനീർ, ഗ്രീൻ ടീ. ഉത്തരം ഗ്രീൻ ടീ. ജനന വൈകല്യങ്ങളെ തടയാൻ ഏറ്റവും നല്ല പച്ചക്കറി? കാബേജ്, ബീൻസ്, തക്കാളി, മത്തങ്ങ. ഉത്തരം ബീൻസ്. പ്രാണികൾ വരാതിരിക്കുന്ന ലൈറ്റ് കളർ? വെള്ള, മഞ്ഞ, പിങ്ക്, നീല. ഉത്തരം പിങ്ക്. ഉറക്കക്കുറവിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? Japan, China, India, Sweden. ഉത്തരം ജപ്പാൻ. 98% മാനസിക പ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണം? Burger, biryani, French fry, shawarma. ഉത്തരം ഫ്രഞ്ച് ഫ്രൈ. മരുന്നിനോടൊപ്പം കുടിക്കാൻ പാടില്ലാത്തത് എന്ത്? ചായ, കാപ്പി, ചൂടുവെള്ളം, തണുത്ത വെള്ളം.
ഉത്തരം കാപ്പി. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന പുരുഷ ശരീരഭാഗം? കണ്ണ്, താടി, നെഞ്ച്, മൂക്ക്. ഉത്തരം നെഞ്ച്. സൂര്യപ്രകാശമേറ്റാൽ പൊള്ളുന്ന ജീവി? മുതല, പന്നി, ഒട്ടകം, കഴുത. ഉത്തരം പന്നി. പൂച്ച ജനിക്കുമ്പോഴുള്ള കണ്ണിൻ്റെ നിറം? വെള്ള, നീല, ചുവപ്പ്, കറുപ്പ്. ഉത്തരം നീല. ഏറ്റവും ആരോഗ്യപരമായ ഉപ്പ് ഏത്? പൊടിയുപ്പ്, ഇന്ദുപ്പ്, കാരുപ്പ്, കല്ലുപ്പ്. ഉത്തരം ഇന്ദുപ്പ്. ഉറുമ്പിൻ്റെ മൂക്കുകളുടെ എണ്ണം? 5, 1, 3, 9. ഉത്തരം 5. പ്രസവം സുഗമമാകാൻ ഗർഭിണികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉള്ളിയില, തക്കാളി, കാബേജ്, കോളിഫ്ലവർ. ഉത്തരം കോളിഫ്ലവർ. ദിവസവും ശ്വസിച്ചാൽ ക്യാൻസർ സാധ്യത കൂടുതലുള്ളത്? സ്പ്രേ, കൊതുകുതിരി, പുക, ചന്ദനത്തിരി. ഉത്തരം കൊതുകുതിരി. സ്തനാർബുദം കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? പാൽ, മുട്ട, തൈര്, മത്സ്യം. ഉത്തരം തൈര്. ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേൽക്കുമ്പോൾ തകരാറിലാകുന്ന അവയവം? വൃക്ക, കണ്ണ്, കരൾ, ഹൃദയം. ഉത്തരം കരൾ. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം? മത്തി, അയല, കണവ, ചൂര. ഉത്തരം കണവ. മുലപ്പാൽ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ഉള്ളി, തക്കാളി, വെള്ളരി, തേൻ. ഉത്തരം ഉള്ളി. ഏത് രാജ്യത്താണ് സ്ത്രീകൾക്ക് ഹാർട്ട് ഇമോജി അയച്ചാൽ കുറ്റകൃത്യം? China, India, Japan, Saudi. ഉത്തരം സൗദി. വെള്ളം സംഭരിക്കാൻ ഏറ്റവും നല്ല പാത്രം? ചെമ്പ്, വെങ്കലം, അലുമിനിയം, ഇരുമ്പ്. ഉത്തരം ചെമ്പ്. കൊതുക് കൂടുതൽ ആകർഷിക്കുന്ന സോപ്പ് മണം? ലക്സ്, ഡൗ, സന്തൂർ, ഹമാം. ഉത്തരം ഡൗ. പ്രായപൂർത്തിയായവർ ശരാശരി എത്ര മണിക്കൂർ ഉറങ്ങണം? 10 മണിക്കൂർ, 8 മണിക്കൂർ, 6 മണിക്കൂർ, 9 മണിക്കൂർ. ഉത്തരം 8 മണിക്കൂർ. സെക്സ് കായിക ഇനമായി പ്രഖ്യാപിച്ച രാജ്യം? China, America, Sweden, Canada. ഉത്തരം സ്വീഡൻ. ഇന്ത്യയിൽ എത്ര തരത്തിലുള്ള റേഷൻ കാർഡുകളുണ്ട്? 7, 5, 4, 6. ഉത്തരം 5.
ജീവനോടെ കുപ്പിയിലാക്കിയാൽ അടപ്പ് തുറന്ന് പുറത്തു വരുന്ന ജീവി? ഞണ്ട്, നീരാളി, പാറ്റ, വണ്ട്. ഉത്തരം നീരാളി. ഏതു തരത്തിലുള്ള ഗർഭനിരോധന മാർഗമാണ് കൂടുതൽ സംരക്ഷണം നൽകുന്നത്? പുരുഷ കോണ്ടം, സ്ത്രീ കോണ്ടം, ഗർഭനിരോധന ഗുളിക, ഗർഭാശയ ഉപകരണം. ഉത്തരം പുരുഷ കോണ്ടം. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? പയർ, കാബേജ്, മുളക്, കാരറ്റ്. ഉത്തരം കാരറ്റ്. പ്രായമായവരിലെ ഓർമ്മക്കുറവിനും ഹൃദ്രോഗത്തിനും ഏറ്റവും നല്ലത്? ആപ്പിൾ, മുന്തിരി, മാങ്ങ, ഓറഞ്ച്. ഉത്തരം മുന്തിരി. തൊട്ടാൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം? Salmon, gold fish, puffer, oscar. ഉത്തരം പഫർ. ബുദ്ധി വളർച്ചയ്ക്ക് ഏറ്റവും മികച്ച മീൻമുട്ട? അയല, വരാൽ, കാരി, സാൽമൺ. ഉത്തരം സാൽമൺ. തൈറോയിഡിന് കാരണമാകുന്ന പാചകപാത്രം? നോൺ സ്റ്റിക്ക്, ചെമ്പ്, അലുമിനിയം, മൺപാത്രം. ഉത്തരം നോൺ സ്റ്റിക്ക്. തക്കാളി അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? അലർജി, പൈൽസ്, സന്ധിവീക്കം, പനി. ഉത്തരം സന്ധിവീക്കം. വിളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഇല? പേരയില, മുരിങ്ങ, വേപ്പില, മല്ലി. ഉത്തരം മല്ലി. കൂടുതൽ സമയം ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന രോഗം? മൈഗ്രെയിൻ, ഉറക്കക്കുറവ്, കേൾവിക്കുറവ്, തലവേദന. ഉത്തരം കേൾവിക്കുറവ്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മത്സ്യം? ചാള, ചൂര, അയല, ചെമ്മീൻ. ഉത്തരം ചെമ്മീൻ. 1 കിലോമീറ്റർ വരെ അകലത്തിൽ വെള്ളം കണ്ടെത്താൻ കഴിവുള്ള മൃഗം? ഒട്ടകം, ആന, പുലി, സിംഹം. ഉത്തരം ഒട്ടകം. കാഴ്ചശക്തിക്ക് ഏറ്റവും നല്ല പച്ചക്കറി? തക്കാളി, വെണ്ടയ്ക്ക, കാരറ്റ്, കാബേജ്. ഉത്തരം കാരറ്റ്. കൂടുതൽ അലർജി വരുന്ന മത്സ്യം? മത്തി, ചൂര, കണവ, സ്രാവ്. ഉത്തരം ചൂര.